നമസ്കാരം. വൃഷ്ടിപ്രദേശത്ത് മഴ ശക്തമായതോടെ മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് നൂറ്റി നാൽപ്പത് അടിയായി ഉയർന്നു. സ്പിൽവേ ഷട്ടറുകൾ തുറക്കുന്നതിന് മുന്നോടിയായി തമിഴ്നാട് ആദ്യ പ്രളയ മുന്നറിയിപ്പ് നൽകി. വൈകിട്ട് ആറോടെയാണ് ജലനിരപ്പ് നൂറ്റി നാൽപ്പത് അടിയിലെത്തിയത്. അണക്കെട്ടിലെ അനുവദനീയ സംഭരണശേഷി നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയാണ്. വെള്ളം കൊണ്ടുപോകുന്നത് തമിഴ്നാട് നിർത്തിവെച്ചതും കഴിഞ്ഞ ദിവസങ്ങളിൽ മഴ ലഭിച്ചതുമാണ് ജലനിരപ്പ് ഉയരാൻ കാരണം. പത്തൊൻപതിന് ജലനിരപ്പ് നൂറ്റി മുപ്പത്തിമൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് അടിയായിരുന്നു. ഇരുപതിന് അത് നൂറ്റി മുപ്പത്തഞ്ച് അടിയായി ഉയർന്നു. ഇരുപത്തിനാലിന് ജലനിരപ്പ് നൂറ്റി മുപ്പത്തെട്ട് പോയിന്റ് ആറ് അഞ്ച് അടിയായി വർദ്ധിച്ചതോടെ തമിഴ്നാട് വെള്ളം കൊണ്ടുപോകുന്നത് പുനരാരംഭിച്ചു. സെക്കൻഡിൽ നാനൂറ് ഘനയടി വെള്ളമാണ് ഇരുപത്തിനാലിന് തുറന്നുവിട്ടത്. ജലനിരപ്പ് നൂറ്റി മുപ്പത്തിയാറിലെത്തിയപ്പോൾ ആദ്യ ജാഗ്രതാ നിർദ്ദേശവും നൂറ്റി മുപ്പത്തെട്ടിൽ രണ്ടാമത്തെ ജാഗ്രതാ നിർദ്ദേശവും നൽകിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് ജലനിരപ്പ് നൂറ്റി നാൽപ്പതിലെത്തിയപ്പോൾ ആദ്യ പ്രളയ മുന്നറിയിപ്പ് നൽകിയത്. പെരിയാറിലെ ജലനിരപ്പ് താഴ്ന്ന നിലയിലായതിനാൽ അണക്കെട്ടിന്റെ സ്പിൽവേ ഷട്ടറുകൾ തുറക്കേണ്ട സാഹചര്യം ഉണ്ടായാലും ആശങ്കപ്പെടാനില്ല എന്ന് അധികൃതർ അറിയിച്ചു.